കൂട്ടുകാരെ നമസ്കാരം. ജയകുമാറ. ഞങ്ങളെ ഒരു ഓണമേളയ്ക്ക് വന്നതാണ് നമ്മുടെ പത്തനംതിട്ടയിൽ. കണ്ടോ, ഞങ്ങൾ പത്തനംതിട്ട ഓണമേളയിലാണ് കൂട്ടുകാരെ. കണ്ടോ എങ്ങനെയുണ്ടേ? അപ്പം വരൂ കൂട്ടുകാരെ, നമുക്ക് പോയി ഓണമേളയ്ക്കകത്ത് കയറി എല്ലാം ഒന്ന് കണ്ടു കേട്ട് വരാം. നമുക്ക് എൻ്റെ അകത്തോട്ട് കയറി എൻ്റെ വിശേഷങ്ങൾ നോക്കാം. ആണ് നമ്മൾ അകത്തോട്ട് കയറുന്ന ഒരു ഏരിയയാണ്. കണ്ടോളൂ, ഇത് ബില്ലടിക്കുന്ന ഒരു ഏരിയയാണ്. എല്ലാവരും ബില്ലടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുവാണ്. ആൾക്കാർ തീർത്ത് ഒരുപാട് പേരുണ്ട്. കണ്ടോ, ഇതെല്ലാം ബില്ലടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവിടെ മുതൽ അങ്ങോട്ട് ചെരുപ്പാണ്. കണ്ടോളൂ, ഫുള്ള് ചെരുപ്പ്, ബക്കറ്റ്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ലാഭമേളയാണ്. കണ്ടോളൂ, കണ്ടോ, 20, 30, 40. ഇത് വേറെ, ഇത് വലിയ വീടിയുടെ. ഇത് കണ്ടോ, ഇത് 20, 30, 40-ൻ്റെ ഐറ്റമാണ് ഈ കിടക്കുന്നത് മൊത്തം. ഈ ഓണം കളർ റാക്കുക. കണ്ടോ, അപ്പം കണ്ടോ കൂട്ടുകാരെ, നല്ല രസമില്ലേ? ഇത് രണ്ട് സൈഡുണ്ട്. ഒരു ഭാഗം ജഗ്ഗ് കാര്യങ്ങളൊക്കെയാണ്. ഫുൾ പ്ലാസ്റ്റിക് പാത്രങ്ങളാണ് ഇവിടെ എല്ലാം കേട്ടോ. കണ്ടോ, ബേസന് കാര്യങ്ങൾ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഇവിടെ ചവിട്ടി ഐറ്റങ്ങളാണ്. ചവിട്ടി കണ്ടോ, നമ്മുടെ പെരയിലോട്ട് കയറി അഴുക്കാകാതിരിക്കാനുള്ള ചവിട്ടി ഐറ്റങ്ങൾ. ഈ കുഷ്യനയിലൊക്കെ ഇടാനുള്ള കുഷ്യനാണ്. നമ്മുടെ കസാറയിലൊക്കെ ഇട്ടിരിക്കാനുള്ള ഐറ്റങ്ങളാണെല്ലാം. ഞാൻ ഓടിച്ചെടുത്ത് പോവാണ് കേട്ടോ. ഇതെല്ലാം കണ്ട ചവിട്ടി ഐറ്റങ്ങളാണ് ഈ ഇരിക്കുന്ന എല്ലാം. അങ്ങോട്ട് ഇതൊക്കെ ഒരു മെത്ത, കൊച്ചു കൊച്ചു മെത്തയുണ്ടല്ലോ, ഫുള്ള് ചവിട്ടിയാണ്. ഇതെല്ലാം ഞങ്ങളിങ്ങനെ ഓടിച്ച് വിട്ടാണ് പോകുന്നത്. മറ്റൊരെണ്ണം 200 രൂപ മുതലുള്ളതാണ് ഈ കിടക്കുന്നതെല്ലാം. എല്ലാത്തിനും വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ നോക്കിക്കോളൂ, ചെടി നടാനുള്ള ഐറ്റങ്ങൾ, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് മൊത്തം. കണ്ടോ, ഇവിടെ ചിരവകളാണ് മൊത്തം. പലക, സ്റ്റൂള് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ചട്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങോട്ട് ഇത് തൂത്തുവാരാനുള്ള ഐറ്റങ്ങളെല്ലാമാണ്. ടോയ്ലറ്റ് ക്ലീനറുണ്ട്. പിന്നെ തൂക്കുപാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങളാണ്. ബാത്റൂം കഴുകുന്നത്, പാത്രം കഴുകുന്നത് എല്ലാം ഒരു സെക്ഷനല്ലേ? അങ്ങനെ ഇതെല്ലാം സ്റ്റീൽ പാത്രങ്ങളുടെ ഒരു സെക്ഷനാണ്.
കണ്ടോ, ഇതൊക്കെ പ്ലാസ്റ്റിക് പാത്രങ്ങളാണ്. രസമുണ്ടെല്ലാം കേട്ടോ, എല്ലാം ഉണ്ട്. ഇതെല്ലാം അടുക്കള ആവശ്യത്തിനുള്ള ഐറ്റങ്ങളാണ് ഈ ഭൂരിപക്ഷമുള്ളത് കേട്ടോ. എല്ലാവരും ബില്ലടിക്കാൻ നിൽക്കുവാണ്. തിരക്ക് നോക്കിക്കോളൂ, എന്നാ തിരക്കാന്ന് നോക്കേ. എല്ലാവരും സാധനം മേടിച്ചിട്ട് ബില്ലടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുവാണ്. അപ്പോൾ അതുപോലെ ആളെ ഇതിനകത്തുണ്ടെന്ന് കൂട്ടിക്കോളൂ. അതിൻ്റെ ഇരട്ടി ആൾക്കാരെ ഇതിൻ്റെ അകത്തുണ്ടെന്ന് കൂട്ടിക്കോളൂ. നല്ല തിരക്കാണ്. ഇത് നമ്മുടെ മീറ്റൊക്കെ വെച്ച് കട്ട് ചെയ്യാനുള്ള ഐറ്റങ്ങളാണ്. ഇറച്ചി മീനൊക്കെ വെച്ച് കട്ട് ചെയ്യാം, പച്ചക്കറി കട്ട് ചെയ്യാം. അങ്ങനെയാണ്. അങ്ങോട്ടെല്ലാം പ്ലാസ്റ്റിക് ഐറ്റങ്ങളാണ്. ഭരണിയാണ് കേട്ടോ. ഉപ്പ് ഭരണി പോലുള്ള ഉപ്പിടാനോ വേറെ എന്തിനോ നമുക്കെടുക്കാം. കണ്ടോളൂ, ഭരണി ഐറ്റങ്ങളാണ്. കണ്ടോ, ആ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീൽ പാത്രങ്ങൾ, ഇത് ഭരണി. ഇതൊക്കെ കൊള്ളാം കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇത് അങ്ങ് വരെ അടുക്കള ആവശ്യത്തിനുള്ള സാധനങ്ങളാണ്. കണ്ടോളൂ. ഇത് ഫുള്ള് കത്തി ഐറ്റങ്ങളാണ്. വെട്ട് കത്തിയുണ്ട്, വെട്ടുമുണ്ട്, പിച്ചാത്തികളുണ്ട്. കൊള്ളാം. പ്ലാസ്റ്റിക് ഐറ്റങ്ങളാണ്, ടിന്നുകളാണ്. കണ്ടോ, അങ്ങോട്ടിരിക്കുന്ന മൊത്തം അതാണ്. ഷേവിങ് സെറ്റ് ഐറ്റങ്ങളാണ്. ചീപ്പ്, ഷേവിങ് സെറ്റ്. ഇങ്ങോട്ട് വന്നാൽ മാർക്കറ്, അങ്ങോട്ട് പ്ലാസ്റ്റിക് ഐറ്റങ്ങളും അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് കൂടുതലും ഉള്ളത്. ആണേ. അങ്ങോട്ടെല്ലാം പ്ലാസ്റ്റിക് ഐറ്റങ്ങളും ഒക്കെയാണ് കൂടുതൽ. എല്ലാ അടുക്കള ആവശ്യങ്ങൾക്കുള്ള ഐറ്റങ്ങളാണ് കൂടുതലിരിക്കുന്നത് കേട്ടോ. അടുക്കള ആവശ്യമാണ് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. ഇത് മൊത്തം കീ ചെയിൻ ഐറ്റങ്ങളാണ് ഇവിടെ കേട്ടോ. ഫുള്ള് കീ ചെയിനാണ് കണ്ടോ. ഇത് ഫുള്ള് പൂവാ. നല്ല രസമില്ല കാണാൻ. നോക്കൂ, എന്താണ് രസം അല്ലേ? സൂപ്പർ ഐറ്റങ്ങളല്ലേ. ഇത് പിന്നെ കണ്ണാടിയാണ്. ഫോട്ടോസ് ഐറ്റങ്ങളാണ്, ഫോട്ടോസാണ്. പിന്നെ കണ്ണാടിയുണ്ട്, കണ്ടോളൂ. കളിപ്പാട്ടങ്ങൾ ഇതെല്ലാം പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങളാണ് കുട്ടികളുടെ കേട്ടോ.
മുതലങ്ങോട്ട് തുണി ഐറ്റങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ കർട്ടനാണ് കേട്ടോ. കർട്ടനും ഐറ്റങ്ങളാണ്, കർട്ടൻ ഐറ്റങ്ങളാണ്. ബെർമൂഡ് ഐറ്റം മുതൽ അങ്ങോട്ട് എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളുടെ തുണികളാണ് ഏറ്റവും കൂടുതലുള്ളത്. കണ്ടോ, കുഞ്ഞുങ്ങളുടെ തുണികളാണ് ഈ ഭാഗമുള്ള എല്ലാം തുണി ഐറ്റങ്ങളാണ്. കുട്ടികളുടെ മുതിർന്നവരെ ഉണ്ട്, ബനിയനും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം ബനിയൻ സെക്ഷനാണ്. കൈലി ഐറ്റങ്ങളാണ്. മുണ്ട് ആണ് ഈ സെക്ഷൻ ഇരിക്കുന്നത് കേട്ടോ. കുഴപ്പമില്ല, മുണ്ടൊക്കെ കണ്ടിട്ട് വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. എല്ലാം ബെൽറ്റ് സെക്ഷന് എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ഇത് ബെഡ്ഷീറ്റ്,
ഇതിൽ പില്ലോ കവറുണ്ടോ?
ഇത് ഫുള്ള് നൈറ്റി ഐറ്റങ്ങളാണ്. ഫുൾ ബെഡ്ഷീറ്റ്, ബക്കറ്റ് ഒരെണ്ണം 150 രൂപ. എല്ലാം ലെഗിൻസ് ഐറ്റങ്ങളാണ് അല്ലേ? ലെഗിൻസ്. ഇതാണ് നമ്മുടെ പത്തനംതിട്ട മേളയാണ്. ഓ, ഷാള്, ചുരിദാർ ടോപ്പ് ഇതുണ്ട്. തോർത്ത് ഐറ്റങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും. തുണി സെക്ഷനിലാണ് ആൾക്കാർ കൂടുതൽ. ഐറ്റങ്ങളാണ് ഇവിടെ. ഓടിച്ചുള്ളൊരു വീഡിയോ എടുത്തുള്ളൂ. ഇതെല്ലാം ചെരുപ്പ് ഐറ്റങ്ങളൊക്കെയാണ് കേട്ടോ. സൂപ്പർ തിരക്കാണ് കേട്ടോ. ഇതെല്ലാം ബില്ലടിക്കാൻ നിൽക്കുന്നവരാ. അതുകൊണ്ട് ഓരോരുത്തർ നിൽക്കുന്നത് കണ്ടോ. ഇനി എത്ര നേരം ഇവിടെ നിൽക്കണമെന്നുള്ള കാര്യമാണ് അറിയാൻ വയ്യാത്തത്.